ഓം അവതാരവരിഷ്ടന്തം സർവാനുഗ്രഹദായിനം നാരായണഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുസാഗരം ഭാഗം 61. ആ ദൈവചിരി മായാതിരിക്കട്ടെ. ഒന്നുമറിയാത്ത ഒരു ശൈശവം, എല്ലാം വേർതിരിച്ചറിയാൻ ലോകമായയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്ന ബാല്യം, സ്വാർത്ഥമോഹങ്ങൾ ഉദിച്ചു തുടങ്ങുന്ന കൗമാരം, ശരീരബോധത്തിൽ മുങ്ങി കൈക്കാൽ കുഴയുന്ന യൗവനം, പരാതികളുടെ വാർദ്ധക്യം, മോഹം അവസാനിക്കാതെ മരണം. ഇതിനൊക്കെ എന്താണർത്ഥം? എങ്ങനെയാണ് മനുഷ്യനിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? സംശയം കേട്ട് ഹൃദയപത്മത്തിലിരുന്ന് ഗുരുമൊഴിഞ്ഞു. ഗർഭാവസ്ഥ സുഷുപ്തിയാണ്. ശുദ്ധബോധം അവിടെ പ്രകാശിച്ചു നിൽക്കും. ജനനത്തോടെ ശുദ്ധബോധം കുറേശ്ശെയായി വിട്ട് ശരീരബോധവും പ്രപഞ്ചബോധവും ഉണ്ടാകുന്നു. ശുദ്ധബോധത്തിൽ നിന്ന് ശരീരബോധത്തിലേക്കുള്ള സഞ്ചാരമധ്യേ അവനെല്ലാവരിലും തന്റെ തന്നെ സ്വരൂപം ദർശിച്ചു ചിരിക്കുന്നു. ശരീരബോധം ഉറച്ചു തുടങ്ങിയപ്പോൾ താൻ, അന്യൻ, തന്റെ സ്വന്തക്കാർ, അയൽക്കാരൻ, അപരിചിതൻ എന്നീ തോന്നലുകൾ ഉണ്ടാകാൻ തുടങ്ങും. സ്വാർത്ഥമായ ശരീരബോധം മാത്രമാണ് അവനിൽ വളർന്നത്, അല്ലെങ്കിൽ വളർത്തിയത്. അതിന്റെ ഫലമാണ് ഇതെല്ലാം. ഉണരണമിനിയുറങ്ങണം ഭുജിച്ചീടണമശനം പുണരേണമെന്നീ വണ്ണം അണയുമനേക വികൽപ്പമാകയാലാരുണരുവതുള്ളൊരു നിർവികാരരൂപം എന്ന് ആത്മോപദേശ ശതകത്തിന്റെ 6-ാം പദ്യത്തിൽ ഗുരു ഇതുതന്നെയല്ലേ പരാമർശിക്കുന്നത്. ഉണരണം, ഉറങ്ങണം, വീണ്ടും ഉണരണം, ഭുജിക്കണം, പുണരണം എന്നീ പ്രകാരമുള്ള സങ്കല്പവലയത്തിൽപ്പെട്ടു ഉഴലേണ്ടതാണോ ജീവിതം എന്ന് സ്വയം ചോദിക്കുന്നവർ അപൂർവമാണ്. ചരങ്ങളും അചരങ്ങളുമടങ്ങിയ പ്രപഞ്ച സൃഷ്ടികളിൽ മനുഷ്യൻ നന്നാവണം എന്നു മാത്രമാണല്ലോ ഗുരു പറഞ്ഞത്. സംശയഗ്രസ്തമായ മനസ്സിനോട് ശാന്തമായി വീണ്ടും ഗുരു പ്രതിവചിച്ചു.
പുഴയ്ക്ക് ഒഴുകാനേ കഴിയൂ. സ്വയം നിയന്ത്രിച്ച് ഒഴുകാതിരിക്കാൻ അറിയില്ല. സൂര്യന് പ്രകാശിക്കാനേ അറിയൂ. സ്വയം നിയന്ത്രിച്ച് പ്രകാശിക്കാതിരിക്കാനറിയില്ല. അതുപോലെയാണ് ജീവികളിൽ മറ്റുള്ളവയും. സ്വയമറിഞ്ഞ് കർമ്മം ചെയ്യാനും ചെയ്യാതിരിക്കാനും മനുഷ്യനു മാത്രമേ സാധിക്കൂ. അവയെ നിയന്ത്രിച്ചും നിലനിർത്തിയും ഉപയോഗിക്കാനുള്ള ധർമ്മം മനുഷ്യനാണ് നിർവഹിക്കേണ്ടത്. അതു ഭംഗിയായി വിനിയോഗിക്കണമെങ്കിൽ മനുഷ്യൻ നന്നാകണം. അജ്ഞാനത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ജീവിതം മനുഷ്യൻ പിന്തുടരരുത്. താനുൾപ്പെടുന്ന ഈ ദൃശ്യപ്രപഞ്ചം ബ്രഹ്മമാണെന്നറിയാനായി ശ്രമിക്കണം. ശരിയായ കർമ്മം, ശരിയായ ഉപാസന, ശുദ്ധമായ ജ്ഞാനം എന്നിവയിലൂടെ ജീവിക്കണം. അതിനു അടിസ്ഥാനമിടാനാണ് ബാല്യം മുതൽക്കേ കുട്ടികളിൽ നല്ല ശീലങ്ങൾ സ്ഥാപിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും ശ്രമിക്കേണ്ടത്. നന്ദി, നമസ്കാരം.